ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പതിവ് നടത്തമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. പിന്നെ ഒരു ഗ്ലാസ് പതിവ് പച്ചവെള്ളം കുടിക്കുക പതിവുണ്ട്. അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കും രാവിലെ, നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട്. ഇന്നതില്ല, ഇന്ന് വെറും വെള്ളം മാത്രം. ഇന്നൊരു day in my life video എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നു. എത്രമാത്രം വിജയിക്കുമെന്നൊന്നും അറിയില്ല, എങ്കിലും നോക്കാം. കൂട്ടുകാരെല്ലാം ചായ കുടിച്ചോ? ഇനിയും ഞാൻ ചായ അനത്താൻ പോവുകയാണ്. ചായക്ക് വെള്ളം വെച്ചു. ഇവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. തേയിലയൂടെ ഇടുകയാണ്. പഴം ഇരിപ്പുണ്ട്. അപ്പം രാവിലെ പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് വെട്ടിക്കൊണ്ട് വന്നതാണ്. വെട്ടിക്കൊടുത്തതിൻ്റെ ബാക്കി ഒരു പാളാങ്കൊലയ്ക്ക് വലിയ വിലയൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അത് കുറേ ഏറെ കിളിയും തിന്നായിരുന്നു. പിന്നെ ബാക്കി കൊണ്ടുവന്ന പഴുപ്പിച്ചതാണ്. പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. പുട്ടിന് വേണ്ടി ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനിയും പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഞ്ഞിക്ക് വെള്ളം അടുപ്പത്ത് വെച്ചു. ഇനിയും അരി കഴുകിയിടണം.
നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ ഒന്ന് കഴുകിയിട്ടേക്കാന്ന് കണ്ട് കുറച്ച് മുളക് എടുത്തുകൊണ്ട് വന്നതാണ്. കാശ്മീരി മുളക് പൊടി, പിന്നെ സാധാരണ മുളക്, രണ്ടും കൂടെ.
കാശ്മീരി മുളക് പൊടിയല്ലേ, കാശ്മീരി മുളക, പിരിയൻ മുളകെന്നൊക്കെ പറയും. തെറ്റിപ്പോയതാണ്, ക്ഷമിക്കണേ.
കഴുകിയിടാൻ പോവുകയാണ്. കണ്ടിട്ട് നല്ല മുളകാ, എരിവ് എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല. പിരിയമുളകൊക്കെ കണ്ടോ, നല്ല മുളകാ. പിരിമുളകും ഉണ്ട്, അല്ലാത്ത സാധാരണ മുളകും ഉണ്ട്. രണ്ടും കൂടെ ഒന്നിച്ച് ഒന്ന് കഴുകി. ഭയങ്കര പൊരിഞ്ഞ വെയിലല്ല, വെയിലത്തോട്ടൊന്ന് ഇടാമെന്നും വെച്ച് വന്നതാണ്. എങ്ങനെ വെയിലത്തിടുമെന്ന് ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊന്ന് കഴുകിയെടുക്കണം ആദ്യം. ഈ ചൂടത്ത് മനുഷ്യൻ കരിഞ്ഞു പോകും ഈ വെയിലത്ത് നിന്നാൽ, അത്രയ്ക്ക് ഭയങ്കര ചൂടാണ്. എന്നാലും ഈ മുളകൊന്ന് ഇടണമല്ലോ. കഴുകിയെടുത്തോണ്ട് വരട്ടെ ഞാനൊന്ന്.
അങ്ങനെ കൂട്ടുകാരെ, മുളകെല്ലാം വെയിലത്തിട്ട് വന്നു. ഇനിയും ചിക്കനുണ്ട്, അത് കറി വയ്ക്കാൻ പോവുകയാണ്. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ചോറിലൊഴിച്ച് കൂട്ടാനൊരു കറി വയ്ക്കണം, ഒരു തോരൻ വയ്ക്കണം. മീനിരിപ്പുണ്ട്, മീൻ കറി വയ്ക്കണം. ഇത്രയും ചെയ്യണം, പോവുകയാണ് ഇനി ബാക്കി ജോലികളിലേക്ക്. എന്തോ ചൂടാ, വെയിലത്ത് നിൽക്കാനൊക്കത്തില്ല, പൊട്ടിത്തെറിക്കും നമ്മൾ. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്. ഒരു മണിക്കൂറിനകം 2 മുളകും ഉണങ്ങും. കാശ്മീരി മുളകുമുണ്ട്, പിന്നെ സാധാരണ മുളകും വാങ്ങിച്ചായിരുന്നു. 1 കിലോ കാശ്മീരി, 1/2 കിലോ സാധാരണ മുളക്. ഇവിടെ എരിവ് അധികം ഉപയോഗിക്കത്തില്ല, അതിന്. പിന്നെ ചിക്കന് കഴുകിയെല്ലാം വൃത്തിയാക്കി മസാലയെല്ലാം പുരട്ടി വെച്ചു. ഇനി ചിക്കന് വേണ്ടിയുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം അതിന് ചേരുന്ന കാര്യങ്ങളെല്ലാം ശരിയാക്കണം. അതിനായിട്ട് പോവുകയാണ്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീനും എടുത്ത് വെച്ചായിരുന്നു കറി വയ്ക്കാനായിട്ട്. വറ്റമീനായിരുന്നു വാങ്ങിച്ചത്, അത് ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു. ഞാൻ വെള്ളത്തിൽ ഇപ്പോഴാണ് എടുത്തിട്ടത്. ഇനി അത് വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തോണ്ട് വന്ന് അതും കറി വയ്ക്കണം. ഇനി ചിക്കനുള്ളത് ഞാൻ എന്തായാലും അങ്ങ് മുന്നേ അടുപ്പേ വയ്ക്കാൻ പോവുകയാണ്. സമയം ഒരു 12 മണിയോളം അടുത്തു. അങ്ങനെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മീൻ കറി വെക്കുകയാണ്. പുളി ഇടുകയാണ്. ഇനിയും തിളച്ച ശേഷം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഇതാണ് പുത്തരിച്ചുണ്ട എന്ന് പറയും. നല്ല മരുന്നാണിത്. കണ്ടോ, ഇതിലെ കായകൾ കണ്ടോ? മീൻകറി അടുപ്പേ വെച്ചപ്പോഴാണ് ഓർക്കുന്നത് കറിവേപ്പിലയുടെ കാര്യം. ഇന്നിപ്പോൾ ഒരു സ്വല്പം കറിവേപ്പില എടുത്തേക്കാം. സ്വല്പം മതി. കറിവേപ്പിലയും കൊണ്ട് വന്നപ്പോഴത്തേക്കിനും നന്നായി തിളച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കറിവേപ്പില കുറച്ച് കൊണ്ടിട്ടങ്ങ് ഇതിൻ്റെ അകത്തോട്ട് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്. അരപ്പിലേക്ക് ഈ കഷ്ണങ്ങളൊന്ന് താത്ത് വെച്ച് കൊടുക്കുകയാണ്. സ്വല്പം വെള്ളമയം കൂടെ വേണമെന്നാണ് തോന്നുന്നേ. അപ്പം ഞാൻ വെള്ളം ചൂടാക്കി ഇനി ഒഴിക്കത്തുള്ളൂ, പച്ചവെള്ളം ഒഴിക്കത്തില്ല. അടച്ചേക്കാം. തീ ചെറുതാക്കി കൊടുക്കുകയാണ്. മീഡിയം പരുവത്തിൽ തീ ഇടുന്നുള്ളൂ. ഇത്രയും നേരം വീഡിയോ കാണുവാൻ നിങ്ങളുടെ ക്ഷമയോർത്ത് ആദ്യം ഞാൻ നന്ദി പറയട്ടെ. ഇനിയും ഞാൻ വീഡിയോ ഇടുമ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ലെങ്തായി പോകുന്നു, കൂടുതൽ നേരെ ഇനി വീഡിയോ എടുത്താൽ ഇത്തിരി ലെങ്തായി പോകുമല്ലോ. അതുകൊണ്ട് വീഡിയോ ഇവിടെ ഞാൻ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. മീനങ്ങ് വെട്ടിയേക്കാം.
ഇതും തൊലി ഉരിക്കേണ്ടിയതാണ്. ചിലർ ഈ തൊലിയോടെ മുറിച്ചിടും. എനിക്കിഷ്ടമല്ല അങ്ങനെ ഇടുന്നു. ഞാൻ ചിലപ്പോൾ അയലയുടെയും തൊലി ഉരിക്കാറ് പതിവുണ്ട്. എന്റെ തൊലി ഉരിഞ്ഞു പോന്നു. ഇങ്ങനെ വൃത്തിയായി. വേണമെങ്കിൽ തലയെടുക്കാം. ചീളയും പൂവും എല്ലാം അങ്ങ് വൃത്തിയാക്കിയെടുക്കാം. വയറ്റിലെ അഴുക്കും എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കാം. ഉണ്ടേ, മീൻ നല്ല വൃത്തിയായി കിട്ടി. ഈ കണ്ണൊന്നും വേണ്ട, കണ്ണെല്ലാം പറിച്ച് കളയും. ഇനി അടുത്ത മീനും അതുപോലെ ഞാനൊന്ന് വെട്ടിയെടുക്കട്ടെ.